ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വന്ന സ്ത്രീയാണെങ്കിൽ മീനാക്ഷിയോട് ഫോൺ ചോദിക്കുന്നുണ്ട്. മീനാക്ഷി ഫോൺ കൊടുക്കുന്നുണ്ട്. ആ സ്ത്രീയാണെങ്കിൽ അമ്മയെ വിളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫോണുമായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ഫോൺ വിളിക്കുന്നത് ഇന്ദ്രജയാണ്. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, അതിനകത്തൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ നീ എനിക്ക് ആദ്യം അയക്കണം, അതിനുശേഷം അതിനുള്ളിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുന്നു. ആ സ്ത്രീ ഇന്ദ്രജയോട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം അവരാണെങ്കിൽ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ദ്രജയ്ക്ക് വീഡിയോ അയച്ചിട്ടാണ് ഡിലീറ്റ് ചെയ്യുന്നത്. ആ സ്ത്രീ സാവിത്രി ആംഗ്യം കാണിക്കുന്നുണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട്. സാവിത്രിക്ക് അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വട്ടായോ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മണിയമ്മയാണ്. മണിയമ്മ മൈഥിലിയെ കുറിച്ച് വിചാരിക്കുകയാണ്. ഇവളാണെങ്കിൽ ഒരു നല്ല കുടുംബത്തിൽ നിന്നും ഭർത്താവിനെയും കുഞ്ഞിനെ ഉപേക്ഷിച്ച് വന്നവളാണ്. ഇവൾക്ക് നല്ല പണി കൊടുക്കണമെന്നൊക്കെ ഓർക്കുന്നു. ഇവളെ ഒരുപാട് കഷ്ടപ്പെടുത്തണമെന്നൊക്കെ കരുതുന്നു. മണിയമ്മയാണെങ്കിൽ മൈഥിലിയോട് പറയാണ്, എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, മോൾ ഈ വീട്ടിലെ ജോലിയൊക്കെ ഒന്ന് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നു. മൈഥിലി അപ്പോൾ ചെയ്യാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ പോലീസുകാരന്റെ അടുത്ത് ചെന്നിട്ടാണെങ്കിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. സ്ത്രീധനം ചോദിക്കുന്ന വീഡിയോ കണ്ടിട്ട് പോലീസുകാരൻ പറയുന്നുണ്ട്, ഈ വീഡിയോ ആണെങ്കിൽ കാർത്തിക്കിന്റെ തൊപ്പി തെറിക്കാൻ വരെ കാരണമാകുമെന്നൊക്കെ. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് ആർക്കും സംശയം തോന്നാൻ പാടില്ല, സാവിത്രി എന്നെ തെറ്റിദ്ധരിക്കാൻ പാടില്ല, സാവിത്രിയുടെ കൂട്ട് എനിക്ക് വേണം, എങ്കിൽ മാത്രമേ ആ രാജലക്ഷ്മിയമ്മയും നന്ദിനിയും ഒതുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ഇന്ദ്രജ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയാൽ മാത്രം മതി, വേറെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, ഈ വീഡിയോ എപ്പോ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മീനാക്ഷി ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് സാവിത്രി അവിടേക്ക് വന്നിട്ട് കാല് പൊക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്റെ കാലൊന്ന് തിരുമ്മി തരാനെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇവർക്ക് വീണ്ടും അഹങ്കാരം വെച്ചോന്നൊക്കെ. സാവിത്രി പറയുന്നുണ്ട്, നീ ഇനി ഞാൻ പറയുന്നത് കേട്ട് ജീവിച്ചാൽ മതിയെന്നൊക്കെ, നിന്റെ വീഡിയോ ഇപ്പൊ അവിടെ ഇല്ലെന്നൊക്കെ പറയുന്നു. മീനാക്ഷി മൊബൈലിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ വീഡിയോ കാണുന്നില്ല. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അമ്മായി എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, നീ ഈ വീട് വിട്ടു പോകണം, എന്റെ വീട്ടിലേക്ക് നീ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. അവിടെ ഇന്ദ്രജയും ഉണ്ടാകും, നീ എന്തായാലും ഇന്ന് തന്നെ ഇവിടം വിട്ടു പോകണമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പോകാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവിടെ ഇരുന്നിട്ട് ലാപ്ടോപ്പിലുള്ള വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. മീനാക്ഷി പറയുന്നുണ്ട്, ഈ വീഡിയോ എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടാലും അത് എന്റെ കയ്യിൽ ഉണ്ടാകണം, അതിനുവേണ്ടി ഞാൻ ലാപ്ടോപ്പിലും ഒരു കോപ്പി ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ കുറച്ച് സ്നാക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിന്റെ പൈസ നിങ്ങൾ തന്നെ ഇപ്പൊ പോയി കൊടുത്തിട്ട് വാങ്ങിയിട്ട് വരണമെന്ന് പറയുന്നു.
സാവിത്രി അപ്പോൾ ഞാൻ വാങ്ങിയിട്ട് വരാം മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷിയെ സോപ്പിട്ടിട്ട് അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലി ആണെങ്കിൽ ഒരുപാട് പണികൾ ചെയ്യുകയാണ്. വീട് തൂത്തുവാരുകയും അതിനുശേഷം കഞ്ഞി വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മണിയമ്മയ്ക്ക് അതൊക്കെ കാണുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. നീ ഒരുപാട് കഷ്ടപ്പെടണമെന്നൊക്കെ മണിയമ്മ മനസ്സിൽ പറയുന്നു. രാജലക്ഷ്മിയമ്മ നന്ദിനിയോട് പറയുന്നുണ്ട് കാർത്തിക്കിന്റെ കുഞ്ഞിന്റെ നൂല് കെട്ട് നടത്തണ്ടേന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട് കാർത്തിക്കിനോട് ആരാണ് ഈ കാര്യം സംസാരിക്കാന്നൊക്കെ. രാജലക്ഷ്മിയമ്മ അപ്പോൾ പറയുന്നുണ്ട് നമ്മൾ പറഞ്ഞാലൊന്നും അവൻ കേക്കില്ല എന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട് മീനാക്ഷി പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കുമായിരിക്കും, മീനാക്ഷിക്ക് എങ്ങനെ വേണമെങ്കിലും അവതരിപ്പിക്കാൻ അറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മയും അത് ശരിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീനാക്ഷി കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ആ സമയത്ത് കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷി കുഞ്ഞിനോട് പറയുന്നുണ്ട്, നിന്നെ എന്തു പേര് വിളിക്കണമെന്നൊന്നും അറിയില്ല, നിന്റെ അച്ഛനാണെങ്കിൽ നിന്നെ കുറിച്ച് ഒരു ചിന്തയുമില്ല, ഒരു സ്നേഹവുമില്ല, അല്ലെങ്കിൽ നിനക്ക് 28 കെട്ടി കെട്ടിയിട്ട് ഒരു പേരൊക്കെ ഇടത്തില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട് എന്റെ കുഞ്ഞിന്റെ കാര്യം എപ്പ ചെയ്യണമെന്ന് എനിക്കറിയാമെന്നൊക്കെ, അതാരും എന്നെ പഠിപ്പിച്ചു തരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലി റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വൈശാഖ് അവിടേക്ക് വരുന്നു. വൈശാഖ് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട് ഇവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല, ഇപ്പൊ എന്തോ വൈരാഗ്യമുള്ളതുപോലെയാണ് പെരുമാറുന്നത്. ഇവിടുത്തെ ജോലി ഫുൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, എന്റെ വീട്ടിലോ ചെമ്പകമംഗലത്തോ ഇത്രയും ജോലി ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് മണിയമ്മയും മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. വൈശാഖ് ഇപ്പോൾ പറയുന്നുണ്ട് 2 ദിവസം കൂടെ നീ ക്ഷമിക്ക്, നമുക്കിവിടെ നിന്നും പോകാമെന്നൊക്കെ പറയുന്നു. മണിയമ്മ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.